wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം. വടക്കാഞ്ചേരി നഗരസഭ ഇരുപത്തിയൊമ്പതാം ഡിവിഷൻ കൗൺസിലർ ഡോക്ടർ ജോയൽ മഞ്ഞിലയെ സംസാരിക്കാൻ അനുവദിക്കാതെ കൗൺസിൽ യോഗ നടപടികൾ അവസാനിപ്പിച്ച് ചെയർമാൻ ഇറങ്ങിപ്പോയതാണ് പ്രതിപക്ഷ കൗൺസിലർമാരെ ചൊടിപ്പിച്ചത്. തുടർന്ന് മുദ്രാവാക്യം വിളിച്ച് കൗൺസിൽ ഹാളിൽ പ്രതിഷേധിച്ചു.
ചെയർമാന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക. ചെയർമാൻ നീതി പാലിക്കുക. ചെയർമാൻ നീതി പാലിക്കുക. കൗൺസിലർമാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കൗൺസിലർമാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
wadakkanchery കൗൺസിൽ യോഗത്തിനിടെ ഡോക്ടർ ജോയൽ മഞ്ഞില തന്റെ വാർഡിലെ പ്രധാനപ്പെട്ട വിഷയം അവതരിപ്പിച്ചത്. എന്നാൽ അജണ്ടയിൽ ഇല്ലാത്ത വിഷയമായതിനാൽ അജണ്ടയിലെ വിഷയം പൂർത്തീകരിച്ചതിന് ശേഷം അവതരിപ്പിക്കാമെന്നറിയിച്ച് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അനുമതി നിഷേധിക്കുകയായിരുന്നു.
ഒരു പുന്നംകുളം എന്ന് പറയുന്ന കുളം പൊന്നാക്കണം പുന്നംകുളം എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ ആയിരുന്നു തൊട്ടപ്പുറത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോ
ഇത് കഴിഞ്ഞിട്ട് പോരാ, അജണ്ട കഴിഞ്ഞിട്ട് എടുക്കാം.
ചെയർമാൻ ഒന്ന് കേൾക്കണം ചെയർമാൻ.
അജണ്ട കഴിഞ്ഞിട്ട് എടുക്കാം, കഴിയട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
തുടർന്ന് അജണ്ടകൾ പൂർത്തീകരിച്ചതിനു ശേഷം ജോയൽ മഞ്ഞിലയ്ക്ക് നബാർഡ് ഫണ്ട് ലാപ്സാക്കിയത് സംബന്ധിച്ച് സംസാരിച്ചു തുടങ്ങിയതോടെ വിഷയം മറ്റു പലയിടത്തും ഉന്നയിച്ചതാണെന്നും വിഷയത്തിൽ കഴമ്പില്ല എന്നും അറിയിച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗ നടപടികൾ അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു.
ജോയലിന് അവസരം കൊടുത്തു. ജോയല് കഥ പറയണേ, നബാർഡിന്റെ കഥ. ആ കഥ ഇപ്പൊ കേക്കണ്ട, ആ കഥ കേക്കണ്ട. ഏ ആ കഥ കേട്ടിട്ട് നഗരസഭയിൽ ഒരു ഗുണമുണ്ടായിട്ടാ ജോയല്. ആ യോഗ ഇനി വരൂ, നമുക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാം. ഇത് യോഗത്തിൽ പറയേണ്ടതല്ല, പേഴ്സണലായിട്ട് നമുക്ക് സംസാരിക്കാം.
തന്റെ വാർഡിലെ പുന്നംകുളം നവീകരിക്കുന്നതും കോട്ടക്കുന്നത്ത് നഗറിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും മുല്ലക്കര റോഡ് നവീകരണത്തിനും വേണ്ടി ഫണ്ട് ആവശ്യപ്പെടാൻ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു തുടങ്ങുമ്പോഴാണ് ചെയർമാന്റെ അപ്രതീക്ഷിത നീക്കമെന്ന് ജോയൽ മഞ്ഞില ആരോപിച്ചു. ഭൂഗർഭ ജലവിഭാഗത്തിൽ രണ്ട് ഭരണസമിതി കാലഘട്ടത്തിലായി കോടികളുടെ ഡിപ്പോസിറ്റ് വർക്കുകളാണ് ചെയ്യാതെ കിടക്കുന്നത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗവും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ കോടികളുടെ വികസനമാണ് നഗരസഭയ്ക്ക് നഷ്ടമാകുന്നത്. സ്വന്തം വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും വേണ്ടിയാണ് കൗൺസിൽ കൂടുന്നത് എന്നും ജനപ്രതിനിധികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന തരത്തിലുള്ള ധാർഷ്ട്യമാണ് ചെയർമാൻ ചെയ്യുന്നത് എന്നും ജോയൽ മഞ്ഞില ആരോപിച്ചു.
അതിന്റെ ഭാഗമായിട്ട് എൻ്റെ വാർഡിലെ പുന്നംകുളം എന്ന കുളത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകിയിട്ടുള്ള ഒരു പ്രപ്പോസലും ഇവിടെ സ്വീകരിക്കാതിരിക്കുകയും നബാർഡിന് വേണ്ടി നിങ്ങളെല്ലാം മുൻപ് വാർത്ത കൊടുത്തിട്ടുള്ളതാണ്, നബാർഡിന് കൃത്യസമയത്ത് പ്രപ്പോസൽ കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപയുടെ വർക്ക് നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങനെ കൗൺസിലർ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ യോഗം ബഹിഷ്കരിച്ചു പോയത്. ഈ നഗരസഭയിലെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നും ഒരു വ്യത്യാസമില്ലാതെ എല്ലാ കൗൺസിലേഴ്സിൻ്റെയും ഒത്തിരി വർക്കുകളുടെ ഫണ്ട് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിൽ കാലങ്ങളായിട്ട് ലാപ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ കിടപ്പാണ്. ഒരാൾ പോലും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ അതിനെക്കുറിച്ച് റീകോൺസിലേഷൻ നടത്തുകയോ ചെയ്യുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ഡെപ്പോസിറ്റ് ചെയ്ത വർക്കിന്റെ പണി പോലും ഇപ്പോൾ പോലും പൂർത്തീകരിച്ചിട്ടില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി ഏകദേശം കൃത്യം കണക്ക് പറഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും കാലാവധി കഴിയും. ആ വർക്കുകൾ പിന്നാലെ പോകാൻ ആരുമില്ല. അത് ചോദ്യമായിട്ട് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ അത് വളരെ ശക്തമായിട്ട് എതിർക്കുകയും ഞങ്ങളെ ഞങ്ങളുടെ ശബ്ദം ഇവിടെ കേൾക്കാൻ പാടില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി ഞങ്ങളടുത്ത് ഇരിക്കാൻ പറയുകയും അതുപോലെ തന്നെ ഞങ്ങളടുത്ത് ഞങ്ങൾ ഈ യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോവുകയാണ്, യോഗം അവസാനിച്ചു, ഇനി തീരുമാനങ്ങളോ ചർച്ചകളോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പോകുന്നൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
V C V news, Vadakkanchery.